സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Baliperunnal ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വണ്ടൂർ അങ്ങാടിയിൽ രാത്രി സമയങ്ങളിൽ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് പതിവാകുന്നു. വൈകുന്നേരം അഞ്ചു മണിയോടെ തുടക്കമാകുന്ന ഗതാഗതക്കുരുക്ക് രാത്രി പത്ത് മണിവരെ നീളുകയാണ്. ഈ സമയത്ത് ജംഗ്ഷനിൽ പോലീസുകാർ ഡ്യൂട്ടിക്ക് ഇല്ലാത്തതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ കാരണം. ബലിപെരുന്നാളിന്റെ പശ്ചാത്തലത്തിൽ അഞ്ചു മണിക്ക് ശേഷം കൂടുതൽ ആളുകൾ ഒരേ സമയം വാഹനങ്ങളുമായി അങ്ങാടിയിലേക്ക് എത്തുന്നതാണ് ഗതാഗതക്കുരുക്കിന്റെ പ്രധാന കാരണം. വണ്ടൂർ അങ്ങാടിയിൽ പാർക്കിംഗ് സൗകര്യക്കുറവ് നിലവിലെ ഗതാഗതക്കുരുക്ക് ഇരട്ടിയാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി വണ്ടൂർ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് കാരണം നാല് റോഡുകളിലും വാഹനങ്ങളുടെ നീണ്ട നിര കാണാമായിരുന്നു. തുടർന്ന് പോലീസെത്തിയാണ് ഗതാഗതക്കുരുക്ക് പരിഹരിച്ചത്.
സന്ധ്യാസമയം മുതൽ ഇവിടെ ഓഫീസ് സമയം കഴിഞ്ഞ് വരുന്ന ആളുകളുടെ തിരക്കും ആ വാഹനത്തിൽ അവർ ഫാമിലി സഹിതം പർച്ചേസിന് വരുമ്പോൾ നാല് റോഡും ബ്ലോക്കാണ്. ഇതിപ്പോൾ കുറേ ദിവസങ്ങളായി ഈ സംവിധാ ബ്ലോക്കായി കൊണ്ട് കുറേ ദിവസങ്ങളായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. വണ്ടൂരിലെ പല സംഘടനകളും പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലും വികസന ഫോറം അടക്കമുള്ള സംഘടനകൾ പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലും ഇപ്പോൾ കംപ്ലൈൻറ്റ് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇപ്പോൾ ഏതാനും ഒരു മണി പത്ത് മിനിറ്റ് മുമ്പാണ് ഇവിടെ ബ്ലോക്ക് തീരുന്നത്. പോലീസ് ആൾ വന്നു, പോലീസ് വന്ന് ട്രാഫിക് നിയന്ത്രിച്ചു. പത്ത് മിനിറ്റ് കൊണ്ട് സാധാരണ നിലയിലായി. ഇനി ബക്രീദിന്റെ ദിവസങ്ങളാണ് വരുന്നത്, ഇതിൽ കൂടുതൽ ട്രാഫിക് ഉണ്ടാവും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അഞ്ച് മണി മുതൽ ഒരു രാത്രി പത്ത് മണി വരെയെങ്കിലും ഇവിടെ ട്രാഫിക് നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വരും ദിവസങ്ങളിൽ ഗതാഗതക്കുരുക്ക് ഇരട്ടിയാകാനാണ് സാധ്യത. കൂടുതൽ പോലീസുകാരെ ജംഗ്ഷനിൽ ഡ്യൂട്ടിക്ക് നിയമിച്ച് ആളുകളുടെ സഞ്ചാരം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.